നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ പൊതുവെ കുറ്റകൃത്യം ചെയ്യുന്നവർക്ക് കടുത്ത ശിക്ഷാ നടപടികളാണ് നടപ്പിലാക്കി വരുന്നത്. അതിനാൽ ഇവിടം സുരക്ഷിതമാണെന്ന ധാരണയിലാണ് പ്രവാസികളടക്കമുള്ള എല്ലാവരും. പക്ഷേ അടുത്തിടെ കുവൈറ്റിൽ നടന്ന കൂട്ടക്കൊലപാതകമടക്കം പരിശോധിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഗൗരവമായി തന്നെ എടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ കുവൈറ്റിലെ പ്രവാസികളെ അടക്കം നടുക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കുവൈറ്റിൽ കഴിഞ്ഞ 1.25 വർഷത്തിനിടെ നിരവധി കൊലപാതകങ്ങളാണ് അരങ്ങേറിയിരിക്കുന്നത്. അർദിയ കുവൈറ്റി കുടുംബത്തിലെ 3 പേർ കുത്തേറ്റ് മരിച്ചതാണ് ഒടുവിലത്തെ ഞെട്ടിക്കുന്ന സംഭവം. ഈ കേസിലെ പ്രതിയായ ഇന്ത്യക്കാരനെ ജയിലിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. 2 പെൺമക്കൾ ചേർന്ന മാതാവിനെ കൊന്ന സംഭവം ഈ മാസമാണ് കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഉണ്ടായത്. 35ഓളം കൊലപാതകങ്ങൾക്കാണ് കഴിഞ്ഞ 1.25 വർഷത്തിനിടെ രാജ്യം സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇത് ഒരു ഗൾഫ് രാഷ്ട്രത്തെ സംബന്ധിച്ച് ഒരു നിസ്സാര കണക്കല്ല. കഴിഞ്ഞ വർഷവും ഈ വർഷവും ഇതുവരെയുള്ള കണക്കുകളാണിവ. ശിക്ഷാ നടപടികളിൽ ഒന്നും പേടിയോ ഭയമോ കൽപ്പിക്കാതെയല്ലേ അപ്പോൾ ഇത്രയും കൊലപാതകങ്ങൾ അവിടെ അരങ്ങേറിയത് എന്ന് വിലയിരുത്തേണ്ടതായി വരും. കൊടും കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്നത് അധികൃതർ ഗൗരവത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. വർദ്ധിക്കുന്ന കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ കുവൈത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സുരക്ഷാ പട്രോളിംഗ് ശക്തമാക്കാൻ നിർദ്ദേശമുണ്ട്. ചെറിയ പ്രശ്നങ്ങൾ ഉൾപ്പെടെ കഴിഞ്ഞ വർഷം 3800 സംഘർഷങ്ങളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പൊതുസുരക്ഷ ഉറപ്പാക്കാൻ ജാഗ്രതയും നിരീക്ഷണവും ശക്തമാക്കാനാണ് ആഭ്യന്തര മന്ത്രാലയം under secretary lieutenant general Anwar Al Barjas field patrolling സംഘങ്ങൾക്ക് നിർദ്ദേശം നൽകിയത്. മയക്കുമരുന്ന് ഉപയോഗം അക്രമം വർദ്ധിക്കുന്നതിന് കാരണമാകുന്നതായി വിലയിരുത്തുന്നുണ്ട്. മിക്ക പ്രശ്നങ്ങളിലും യുവാക്കളാണ് ഉള്ളത്. കോവിഡ് കാലത്ത് കായിക വിനോദ പരിപാടികൾ കുറഞ്ഞത് യുവാക്കളെ ക്രിയാത്മക കാര്യങ്ങളിൽ വ്യാപ്തരാക്കുന്നതിൽ നിന്ന് തടയുന്നു എന്നാണ് വിലയിരുത്തൽ. ഇതിനു പകരം കൈയടക്കിയ വീഡിയോ ഗെയിമുകൾ പലതും അക്രമവാസന വർദ്ധിപ്പിക്കുന്നതാണെന്ന് വിദഗ്ധർ പറയുന്നു. അടുത്തിടെ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വരുന്ന പ്രവണതയുണ്ടെന്ന് അറ്റോർണി ജനറൽ ബദർ അൽ ഹുസൈനി പറഞ്ഞു. തലമുറയെ നല്ല സംസ്കാരത്തിൽ വളർത്തുന്നതിന് കുടുംബത്തിന് ഏറെ പങ്കുവഹിക്കാനുണ്ടെന്നും ലക്ഷ്യബോധവും ജീവിത കാഴ്ചപ്പാടുമില്ലാത്ത ചെറുപ്പക്കാരാണ് അനാവശ്യ പ്രശ്നങ്ങളിലേക്കും മറ്റുള്ളവരുടെ അവകാശങ്ങളിലേക്കും കടന്നു കയറുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്തായാലും ഇത്തരം പ്രവണതകൾ വർദ്ധിച്ചു വരുന്നതിനാൽ അതിനെ തടയിടാൻ തന്നെയാണ് ഭരണകൂടത്തിന്റെ തീരുമാനം. എന്നിരുന്നാലും ജാഗ്രത കൈവിടാതെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകേണ്ടതുണ്ട്. ഈ കണക്കുകൾ പുറത്തുവിട്ടത് തന്നെ എല്ലാവരുടെയും ഉള്ളിൽ ഒരു ജാഗ്രത കൊണ്ടുവരാൻ തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.